വനനിയമം ഭേദഗതി ചെയ്യാനുള്ള നീക്കം മലയോര മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് വനാതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന കർഷക കുടുംബങ്ങൾ കൂടുതൽ ആശങ്കയിലാണ്. ഈ വിഷയത്തിൽ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ചേരുന്നു. എന്താണ് നിലപാട് ഈ വിഷയത്തിൽ?
ഇത് ഒരു കിരാത നിയമമാണ്. അടിയന്തരാവസ്ഥക്കാലം തിരിച്ചു വരുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഒരു ഏകാധിപത്യ രാജ്യമാണോ അതോ ഒരു ജനാധിപത്യ രാജ്യമാണോ? നമ്മുടെ ജനപ്രതിനിധികൾ ജനങ്ങളുടെ പക്ഷത്താണോ നിൽക്കുന്നത് എന്ന് സംശയമുണ്ട്. ഒരു പുതിയ സംവിധാനം കടന്നു വരുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആർക്കെതിരെയും കേസെടുക്കാം, കേരളത്തിൽ എവിടെയും ആർക്കെതിരെയും കേസെടുക്കാമെന്ന് ഒരു നിയമം ഇവിടെ കൊണ്ടുവരിക സുപ്രീം കോടതിയുടെ ഇതുവരെയുള്ള വിധികൾക്കെല്ലാം എതിരാണ്. അതൊന്നും ഈ സുപ്രീം കോടതിയുടെ വിധി പോലും പഠിക്കാതെ അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുകയും മന്ത്രിസഭയിൽ അത് ചർച്ച ചെയ്യുകയും നിയമസഭയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ വെള്ളരിക്ക പട്ടണത്തിലാണ് നമ്മുടെ ജനപ്രതിനിധികൾ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരവാദിത്വപ്പെട്ടവരായിരിക്കുന്നതെന്നാണ് അത്ഭുതത്തോടുകൂടെ നോക്കുന്നത്. ഒന്നും പഠിക്കാതെ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപതിൽ മത്തായി എന്നൊരു സഹോദരൻ ഫോറസ്റ്റിൽ കയറി എന്നതിൻ്റെ പേരിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ച് കൊന്ന് കിണറ്റിലിട്ടു. ആരുണ്ട് ചോദിക്കാൻ? അതാണ് ധാർഷ്ട്യം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം. ഇവിടെ നാനൂറിലധികം പഞ്ചായത്തുകൾ വനാതിർത്തിയിലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു കോടി മുപ്പത് ലക്ഷം ആളുകൾ വനാതിർത്തിയിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് പരിശോധിക്കുക, എന്നിട്ട് ഉത്തരം പറയട്ടെ. വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ച് പരിശോധിക്കുക. വന്യമൃഗങ്ങളുടെ ആക്രമണം, അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, ഫോറസ്റ്റുകാരുടെ പീഡനം, അത് ആക്രമിക്കുക, അത് പഠിക്കുക. കൃഷിക്കാർ എത്രമാത്രം വനത്തിൽ കയറി ആക്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വനം ദ്രോ വനബ നിയമങ്ങൾ ലംഘിക്കുന്നുണ്ടെന്ന് പരിശോധിക്കുക, അതിൻ്റെ ആവറേജ് പരിശോധിക്കുക, എന്നിട്ടൊരു പുതിയ നിയമം കൊണ്ടുപോവുക. ഇപ്പോഴുള്ള നിയമത്തിന് എന്താണ് പ്രശ്നം? ഇനി എന്താണ് പുതിയ നിയമം? എന്തിനാണൊരു പുതിയ നിയമം?
ഈ ഭേദഗതി നിയമമായി മാറിക്കഴിഞ്ഞാൽ ഈ മലയോര മേഖലയിലെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. എന്താണ്?
ആ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഓരോ ഫോറസ്റ്റുകാർക്കും ഒരു പോലീസ് സ്റ്റേഷൻ കൂടിയാണ് സ്ഥാപിക്കുന്നത്. അതായത് ഫോറസ്റ്റുകാർക്ക് പോലീസിൻ്റെ അധികാരം കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ ശേഷം ഇവരെ അറസ്റ്റ് ചെയ്താൽ കോടതിയിൽ ഹാജരാക്കണ്ട എന്ന് അറുപത്തിമൂന്നാം നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ് ഈ നിയമം. അതാ അവർക്കിഷ്ടമുള്ളവരെ അറസ്റ്റ് ചെയ്യാമല്ലോ, കള്ളക്കേസ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഫോറസ്റ്റ് ഒരു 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 നിരീക്ഷണം നടത്തുക, ഒരു പഠനം നടത്തുക, എത്രമാത്രമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കർഷകരെ പീഡിപ്പിക്കുന്നത്, വനാതിർത്തിയിൽ താമസിക്കുന്നവരെ പീഡിപ്പിക്കുന്നത് എന്ന് ഇപ്പോഴുള്ള നിയമം വെച്ച് തന്നെ ഉള്ള ഒരു പഠനം നടത്തട്ടെ. അതിനുശേഷം ഇപ്രകാരം ജനങ്ങൾ എത്രമാത്രം ഫോറസ്റ്റ് ആക്രമിക്കുന്നുണ്ട്, അവർക്ക് അതിൻ്റെ പഠനം നടത്തിയാൽ അറിയാം. ഇപ്പോൾ ഫോറസ്റ്റുകാർ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ജനങ്ങളെ ആക്രമിക്കുകയും ജനങ്ങളുടെ മൗലിക അവകാശത്തെ ലംഘിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നിട്ട്.
ഇത് കൂടുതൽ സംഘർഷത്തിന് കാരണമാവുമോ?
തീർച്ചയായിട്ടും ഇത് ഇവിടെ ഈ നിയമം നടപ്പിലാക്കാൻ ഞങ്ങൾ ഒരു കാല കാരണവശാലും അനുവദിക്കുകയില്ല. എന്ത് വില കൊടുത്തു? രണ്ടായിരത്തി പത്തൊമ്പത് ഈ നിയമം കൊണ്ടുവന്നാണല്ലോ, എന്തുകൊണ്ട് നടപ്പിലായില്ല? ശക്തമായ ജനരോഷം ഇതിന് തീർച്ചയായിട്ടും ഉണ്ടാവും. കർഷകർ ഒന്നാകെ ഉണരും. അതുകൊണ്ട് സർക്കാർ സത്വരമായ നടപടി ഇതിൽ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥന.
ഇല്ലെങ്കിൽ പരസ്യ പ്രതിഷേധം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. അതിനെന്താണ്, മനുഷ്യർക്ക് ജീവിക്കണ്ടേ? അടിയന്തരാവസ്ഥ കാലത്ത് എന്തായിരുന്നു? അടിയന്തരാവസ്ഥ കാലം തിരികെ കൊണ്ടുവന്നാൽ ആർക്കാണ് നഷ്ടമെന്ന് സർക്കാർ ചിന്തിക്കട്ടെ.
പക്ഷെ മന്ത്രി പറയുന്നത് ഇത്തരം പ്രസ്ഥാനം, പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവാക്കുന്ന പ്രസ്ഥാനം നടത്തിയിരുന്നു, ഇതൊക്കെ മലയോര മേഖല ജനങ്ങളെ ആശങ്കയിലാക്കുന്നു, കുറ്റം ചെയ്യുന്നവർ ഭയന്നാൽ മതി, ഈ മലയോര മേഖലയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ചില ശ്രമിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞേക്കുന്നത്.
അസ്വസ്ഥതയുണ്ടാക്കാൻ ആരാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി ആത്മാർത്ഥമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുക. ഇതിന് ഉത്തരം പറയട്ടെ. ഇത് ആദ്യം ഇതിന് ഉത്തരം പറയുക. എന്തിനാണിപ്പോൾ ഒരു പുതിയ നിയമം? എന്തിന് ഭേദഗതി? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഇവിടെ ഫോറസ്റ്റിലേക്ക് ആരും കടന്നു കയറുന്നില്ലല്ലോ, ശാന്തമായി പോവുകയല്ലേ. പിന്നെ എന്തിനൊരു പുതിയ നിയമം എന്നുള്ളതിന് ആദ്യം ഫോറസ്റ്റ് മന്ത്രി ഉത്തരം പറയട്ടെ. അതിനുശേഷം ആകാം നമുക്ക് അടുത്ത സംവാദം.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെ കാണുകയോ അങ്ങനെ ചർച്ച നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ തീരുമാനമുണ്ടോ?
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ഉൾപ്പെടെയുള്ള പിന്തുണ തേടുമെന്ന്?
ആ തീർച്ചയായിട്ടും അത് പിന്തുണ എല്ലാവരുടെയും തരും. അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ വിചാരിക്കുകയാണ്, മുഖ്യമന്ത്രിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരാരും അത്ര അന്ധരാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് കർഷകർ ഉള്ളത്.
ഇതിനും വലിയ പ്രതീക്ഷയിലാണുള്ളത്. പക്ഷേ ഈ നിയമം ഭേദഗതി ചെയ്യാൻ അനുവദിക്കില്ല. അങ്ങനെ ശ്രമം നടത്തിയാൽ ശക്തമായ പ്രതിഷേധം മലയോര മേഖലയിൽ നിന്ന് ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas in reporter.